ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പുതിയൊരു വ്ളോഗായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എവിടേക്കാണ് ഞങ്ങൾ ഈ തുള്ളിച്ചാടി പോകുന്നത്. വേറെ എവിടേക്കുമല്ല, ഞങ്ങൾ ബീച്ച് കാണാൻ പോവുകയാണ് ഗൈസ്. താനൂർ തൂവൽത്തീരം ബീച്ചിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. മെയിൻ എൻട്രൻസ് ഉണ്ടായിട്ടും അതിലൂടെ ഒന്നും പോവാതെ അതിസാഹസികമായി കല്ലും പുല്ലും നിറഞ്ഞ വഴിയിലൂടെ ദേ ഞങ്ങൾ കടത്തിലേക്ക് കടൽ തീരത്തേക്ക് കുതിച്ചു. അപ്പോൾ ദേ ഇതാണ് ബീച്ച്. കണ്ട പാതി കാണാത്ത പാതിയും വെള്ളം കണ്ട പാടെ കാശിക്കുട്ടൻ ദേ ഓടി. അവന് വെള്ളവും മണ്ണും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഒരു തരം വീക്ക്നെസ്സാണ്. അവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ബീച്ചിൽ വരുന്നത്. അപ്പോൾ ഒത്തിരി ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. കൂടുതലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാനാണ് തിരക്ക്. വന്ന പാടെ മോൻ മണ്ണ് വാരി എറിയാൻ തുടങ്ങി. അവൻ മാത്രമല്ല, അവൻ്റെ കൂടെ വേറെ കുറേ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളത് കയറാമെന്ന് വിചാരിച്ച് ടിക്കറ്റെല്ലാം എടുത്തു. ടിക്കറ്റ് എടുത്തപ്പോഴാണ് അവർ പറഞ്ഞത് കുഞ്ഞു മോളെയും കൊണ്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കയറാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് അവരെന്നെ ഒഴിവാക്കി അമ്മയും എല്ലാവരും കൂട്ടി ആദ്യം അവർ പോയി. അമ്മ ആദ്യം പേടിച്ചെങ്കിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ പേടിച്ചെങ്കിലും പിന്നെ അതിലത്തെ കോസ്റ്റ് ഗാർഡ് വന്നിട്ട് അമ്മേനെയും കൊണ്ട് പോയി. ടാറ്റയെല്ലാം ദേ പറഞ്ഞത് എൻ്റെ മോൻ പോകുന്നു. ഞാനപ്പോഴും പോസ്റ്റായി ഗൈസ്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. ഞാനും മോളും കൂടെ കുറേ സെൽഫി എടുത്ത് കുറേ പട്ടിഷയും കാണിച്ച് തിരയണിരുന്നു. മോളാണെങ്കിൽ വളരെ ഹാപ്പി ആയിരുന്നു. അവൾക്ക് വെള്ളത്തിൽ കളിക്കാനാണ് ഒത്തിരി ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കാന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ്. അവളതാ എന്നെയും കൊണ്ട് വലിച്ചുകൊണ്ട് പോകുന്നു വെള്ളത്തിലേക്ക്. ശിവരേ ദേ പോകുന്നു. ഒരു തിരയടിച്ചപ്പോൾ പിടിച്ചു നിൽക്കാനുള്ള ശേഷി എനിക്കുമില്ല, അവൾക്കുമില്ല. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം അവർ തിരിച്ചു വന്നു. പിന്നെ ഉള്ളത് എൻ്റെ കൂടെയാണ്. അപ്പോൾ ഞാനും എൻ്റെ നാത്തൂനും കൂടി ഇതേ പോന്നു അടുത്ത ഷോ കാണിക്കാനായിട്ട്. അത്യാവശ്യം നല്ല വേവ്സ് ഉണ്ടായിരുന്നു. ആദ്യം പേടിച്ചെങ്കിലും പിന്നെ സധൈര്യം സംഭരിച്ച് ആ കട്ടയ്ക്ക് പിടിച്ചു നിന്ന് കണ്ടോ ഒത്തിരി പേരവിടെ നിന്നായിരുന്നു. കുട്ടികളും കൂടുതലും ഫാമിലീസായിരുന്നു. പിന്നെ ഞങ്ങളവിടുന്ന് തിരിച്ചെത്തി നേരെ ആടി തിമിർക്കാനായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങി. ഇതേ കണ്ടോ അമ്മായി മോളും നല്ല കളിയിലാണ്. മോളാണെങ്കിൽ ഒരു രക്ഷയില്ല, അമ്മാതിരി എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഞങ്ങൾ ബീച്ചിൽ വന്നതിന് പ്രത്യേക ഒരു ലക്ഷ്യം തന്നെ ഉണ്ടായിരുന്നു. വേറെ ഒന്നല്ല, കടൽ വെള്ളത്തിൽ കുളിച്ചാൽ ചൂടുകുരു വേഗം മാറുന്ന ആരോ പറയുന്നത് കേട്ടു. അത് സത്യമാണോ എന്നുള്ള പരീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള വരവായിരുന്നു. പോയി കുളിച്ച് വീട്ടിലൊക്കെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ചൂടുകുരു മാറുന്നുള്ളത്. പിറ്റേ ദിവസത്തേക്ക് നല്ല പോലെ മാറ്റമുണ്ടായിരുന്നു. കുളിച്ചത് ഞാനല്ല കേട്ടോ, ദേ കുഞ്ഞു മക്കളാണ് കുളിച്ചത്. പിന്നെ ദേ അവൻ്റെ വക ചിത്രം വരയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിലും മണ്ണിൽ ചിത്രം വരച്ചിട്ട് അത് കടലമ്മ വന്നെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേക തരം വൈബ് തന്നെയാണ്. അവൻ്റെ ചിത്രവരയെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ ഡാൻസിന് മുകളിൽ കയറി ഡാൻസ് കളിച്ച പാടെ അമ്മ വന്ന് ഓടിച്ചു. അവൻ നനഞ്ഞ് ആകെ തലയൊക്കെ നനഞ്ഞ് ആകെ ഉല്ലസിച്ച് തിമിർത്തിരിക്കുകയാണ്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ ദേ അവളെയും മോനെയും കൂടി ഓടിക്കുന്നുണ്ട് കരയിൽ നിന്ന് കയറാൻ പറഞ്ഞിട്ട്. പാവം അമ്മ അവരുടെ കൂടെ ഓടി ഓടി വലഞ്ഞു. അവളാണെങ്കിൽ ദേ കെടുക്കലും ഇരിക്കലൊക്കെ തുടങ്ങി. മോനും പ്രത്യേകം ഇതൊന്നുമില്ല, അവനും ദേ ഇരിക്കലും കെടുക്കലൊക്കെ തന്നെയായിരുന്നു അവിടെ. അമ്മ ദേ വെള്ളത്തിലിറങ്ങണേന് കാവൽ നിൽക്കുകയാണ് പാവം അമ്മ. ഒത്തിരി പേടിച്ച് നേരത്തെ മോൻ്റെ മൂക്കിലും ചെവിയിലൊക്കെ വെള്ളം പോയി. അപ്പോൾ അത് പേടിച്ചിട്ടാണ് അമ്മ ദേ കാവലിരിക്കുന്നത്. പിന്നെ ദേ മണ്ണിൽ അവൻ്റെ വക കുഴി കുത്തുക, ദേ കുഴി കുത്തി അതിൽ വന്ന് വെള്ളം വീഴുക, പിന്നെ ആ ചളി മാന്തുക, പിന്നെയും വെള്ളം വീഴുക. അത് കണ്ടപാട് അമ്മയ്ക്ക് ദേഷ്യം വന്നു. അമ്മ കുറേ ചീത്ത പറഞ്ഞു മോനെ.
പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ലാസ്റ്റ് പോവാൻ നേരം മോനതേ കുളിപ്പിക്കുകയാണ്. അവൻ്റെ മേലെ ആകെ മണ്ണായിരുന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം അവനെ അവൾ എങ്ങനെയൊക്കെയോ കുളിപ്പിച്ചുണ്ടാക്കി. ദേ മേത്ത് മുള്ള മണ്ണായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ കടപ്പുറത്ത് പോയുള്ള വിശേഷങ്ങൾ. വീട്ടിൽ പോയപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നേരത്തെ കിടന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.